Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
ചുരുങ്ങിയ വാക്കുകളിൽ വിപുലമായ ഒരു ആശയപ്രപഞ്ചം ഉൾക്കൊള്ളിക്കാൻ കഴിവുള്ള പ്രതിഭകളിൽ ഒരാളായിരുന്നു സഞ്ജയൻ. ആക്ഷേപഹാസ്യമാണെങ്കിലും ശുദ്ധഹാസ്യമാണെങ്കിലും ഈ കഴിവ് അസാമാന്യമായിരുന്നു. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു കഥ സഞ്ജയൻ പറഞ്ഞതിങ്ങനെയാണ്. കഴുതകളെ തെളിച്ചുവരുന്ന ഡോബിയോട് ചെറുപ്പക്കാരൻ പരിഹാസരൂപേണ ചോദിച്ചു, നിങ്ങൾ കഴുതകളുടെ അച്ഛനാണോ? ഡോബി ഉടൻ മറുപടി പറഞ്ഞു, അതേ മകനെ. സഞ്ജയൻ മരിച്ചപ്പോൾ ചങ്ങമ്പുഴ അദ്ദേഹത്തിന് അശ്രുപൂജ അർപ്പിച്ചുകൊണ്ടെഴുതിയ കവിതയിൽ ഇങ്ങനെ ചേർക്കുന്നു: എരിയും മനസ്സിൽ അമൃതം പെയ്ത് പരിചിതവോജ്വലഹാസം, അവിടുന്നൊരക്ഷരം മിണ്ടുമ്പോഴേക്ക് അഖിലരും പൊട്ടിച്ചിരിച്ചു, ദുരിതങ്ങളെല്ലാം മറന്ന് ഹർഷഭരിതരായി മുന്നിൽ നിരന്നു. മലയാളത്തിന്റെ ഫലിതം ചാർത്തും മണിമാലകൾക്ക് നടുവിൽ മരതക പച്ച പതക്കം തൂക്കി മഹനീയ സഞ്ജയനാമം. സഞ്ജയനും കുഞ്ചൻ നമ്പ്യാരുമൊക്കെ കണക്കറ്റ് പരിഹാസം ചൊരിഞ്ഞിരുന്നവരാണ് എന്നോർക്കുക. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞിരുന്നത് വെറുതെയല്ല. ഭരിക്കുന്നവന് നേരെയും സമൂഹത്തിൽ ദുരാചാരത്തിന് കുടപിടിക്കുന്നവർക്ക് നേരെയും ആ വിമർശന ശരങ്ങൾ നീണ്ടു. പക്ഷെ അതൊന്നും ശത്രുതാ മനോഭാവം പുലർത്തുന്നവയായിരുന്നില്ല. പരിഹാസം കൊണ്ട് ഒരാളെ ഇല്ലാതാക്കാനുമായിരുന്നില്ല. ചങ്ങമ്പുഴ എഴുതിയതുപോലെ അവിടുന്നൊരക്ഷരം മിണ്ടുമ്പോഴേക്ക് അഖിലരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ദുരിതങ്ങളെല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കാനൊരു വഴിയായിരുന്നു ഇത്തരം ഹാസ്യം. എന്നാൽ സഞ്ജയന്റെയും കുഞ്ചന്റെയും അഭാവം പുലർത്തുന്ന വിധം അവതരിക്കപ്പെട്ട സോഷ്യൽ മീഡിയ ട്രോളുകൾ ഇന്ന് സകല സീമകളും ലംഘിക്കുകയാണ്. ട്രോൾ എന്ന വാക്കിന്റെ അർത്ഥം പ്രലോഭനമല്ലെങ്കിൽ പ്രകോപനമെന്നാണ്. അതിനപ്പുറം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ നാടോടി കഥകളിൽ കാണുന്ന കഥാപാത്രത്തിന്റെ പേരാണ് ട്രോൾ. ഒരിക്കൽ വാക്കുകളുടെ രൂപപ്പെടലിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ട്രോളിനെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞിരുന്നു. അതായത് പർവ്വത ശിഖരങ്ങളിലും ഗുഹാന്തരങ്ങളിലും പാറക്കെട്ടുകളിലും വസിക്കുന്ന ആകെ മൊത്തം വൃത്തികെട്ട, പലപ്പോഴും മനുഷ്യന്റെ ശത്രുപക്ഷത്തുള്ള ഒരു കഥാപാത്രമാണ് ട്രോൾ. അതെങ്ങനെയാണ് ട്വിറ്റർ കണ്ടുപിടിച്ചത് നോർവീജിയക്കാരല്ലാതിരുന്നിട്ടും ട്വിറ്ററിലേക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു അർത്ഥതലവുമായി കയറിക്കൂടി എന്ന് തരൂർ അത്ഭുതപ്പെട്ടിരുന്നു. നിരവധി സ്കാൻഡിനേവിയൻ നാടോടി കഥകളിൽ അതിശക്തയായ, അല്പബുദ്ധിയായ, ചിലപ്പോഴെങ്കിലും നരഭോജികളായ, പ്രകാശമേറ്റാൽ ശിലകളായി പോകുന്നവരാണ് ട്രോളുകൾ. ആളെ തട്ടിക്കൊണ്ടുപോവുക, വസ്തുവകകൾ കയ്യേറുക, സഞ്ചാരികളെ കൊള്ളയടിക്കുക തുടങ്ങി സകല സാമൂഹിക തിന്മകൾക്കും കൈയും കാലും വച്ച കഥാപാത്രങ്ങളാണ് ട്രോളുകൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലങ്ങളിൽ ഇന്റർനെറ്റ് ജനപ്രിയമായി തുടങ്ങുന്നതിന്റെ ആദ്യകാലങ്ങളിൽ ഇൻഫ്ലമേറ്ററി അഥവാ ക്ഷോഭജനകമായ കാര്യങ്ങളല്ലെങ്കിൽ വിദ്വേഷജനകമായ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതിനെ ലോകം ഫ്ലെയിമിംഗ് അഥവാ തീ ആളിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഈ ഫ്ലെയിമിംഗ് ആണ് പിന്നീട് ട്രോളായി സമ്പൂർണമായും കിടപ്പ് യഥാർത്ഥ അർത്ഥതലങ്ങളുടെ പുറമ്പോക്കിലാക്കിയത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ട്രോളെന്ന് പറയുന്നത് തീ ആളിക്കുന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ ട്രോളുകൾ തയ്യാറാക്കുന്നവരും പങ്കുവയ്ക്കുന്നവരും അവരുടെ പേജുകൾക്ക് റീച്ച് കിട്ടാൻ ഏതു വൃത്തികേടും കാണിക്കുന്ന നിലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതായത് തീ ആളിക്കുക തന്നെയാണ്. അതിന് ഇരയാവുന്നവരാകട്ടെ വലിയ തോതിൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് നീങ്ങുകയാണ്. അടുത്തിടെ വന്ന പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ആത്മഹത്യയെക്കുറിച്ച് പോലും ഇത്തരത്തിൽ ഇരയായവർ ചിന്തിച്ചു പോകുന്നു എന്നുള്ളതാണ്. അത്രമേൽ ദുഷിച്ച നിലയിലേക്ക് ട്രോളുകൾ മാറിയിട്ടുണ്ട്. വിമർശനത്തെയും പരിഹാസത്തെയും ട്രോളുകളെയും പോസിറ്റീവായി കാണുന്ന അല്ലെങ്കിൽ കാണാൻ ശീലിച്ചവർക്ക് പോലും ഇന്നത്തെ ട്രോളുകൾ വായിച്ച് ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വാക്ക് അർത്ഥം അല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ നാടോടി കഥകളിൽ ഉള്ള കഥാപാത്രത്തിനും അപ്പുറത്തേക്ക് ട്രോൾ ഉണ്ടാക്കുന്നവരുടെ മനോനില മാറിയിരിക്കുന്നു. ആളെ തട്ടിക്കൊണ്ടുപോവുക, വസ്തുവകകൾ കയ്യേറുക, സഞ്ചാരികളെ കൊള്ളയടിക്കുക തുടങ്ങി സകല സാമൂഹിക തിന്മകൾക്കും കൈയും കാലും വച്ച കഥാപാത്രങ്ങളായിരുന്നു സ്കാൻഡിനേവിയൻ കഥകളിലെ ഈ ട്രോളുകൾ. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഈ പദത്തിന്റെ പ്രാഗർത്ഥം ഇന്നത്തെ പല ട്രോളുകളെയും നയിക്കുന്ന വെറുപ്പിനെയും വിദ്വേഷത്തെയും ശൈലി ന്യായീകരിക്കുന്നുണ്ട്.